നമ്മൾ ബിസിനസ് ന്യൂസൊക്കെ കാണാറുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അത് കേൾക്കാറുള്ളവരായിരിക്കാം, വായിക്കാറുള്ളവരായിരിക്കാം. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഓരോ ദിനം പ്രതി നമ്മൾ കേൾക്കുന്ന ന്യൂസുകളായിരിക്കും. ഒരുപക്ഷെ ആയിരം കോടി പതിനാലായിരം കോടിയുമായിട്ട് വിജയ് മല്യ മുങ്ങി, അല്ലെങ്കിൽ ഈ ഒരു പ്രത്യേക പർട്ടിക്കുലർ സ്കാം നടന്നതായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. അഴിമതികളും പിന്നീട് ഓരോ പ്രൊഫഷണലുകളിലും ആളുകൾ ചെയ്ത് കൂട്ടുന്ന ചില കൊള്ളരുതായ്മകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, അത് കാണാറുമുണ്ട്. അപ്പൊ നമ്മളുടെ മനസ്സിൽ അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അതിനെ അല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് അതൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ അയാൾ ചെയ്തത് തെറ്റാണ് എന്നൊരു ബോധ്യം ഉണ്ടാവാറുണ്ട്, അല്ലെ? അപ്പൊ ഇത് എങ്ങനെയായിരിക്കും ഈ ഇത്തരത്തിലൊരു ബോധ്യം അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്കെയിൽ, നമ്മളുടെ മനസ്സിലെ നീതിബോധത്തിന്റെ വാല്യൂസിന്റെ വാല്യൂ വാല്യൂസിന്റെ ഒക്കെ ഒരു സ്കെയിൽ നമ്മളുടെ മനസ്സിൽ രൂപപ്പെട്ടത് എങ്ങനെയാണ്? ഓക്കെ, അപ്പോ നമ്മൾ ഓരോ സ്റ്റേറ്റ്മെന്റും അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന ഓരോ ന്യൂസും അത് തെറ്റാണ്, അയാൾ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ആ കമ്പനി ചെയ്തത് തെറ്റാണ്, ആ കമ്പനി ചെയ്ത റൈറ്റ് ഡിസിഷൻ ആണ് എന്നിങ്ങനെ തെറ്റും ശരിയും ബിസിനസ് മേഖലയിൽ വരുമ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ ഒരു വ്യക്തികളിലേക്ക് നോക്കുമ്പോഴും അവർക്കും ചില തെറ്റും ശരികളുണ്ടാവും. അതേസമയത്ത് ബിസിനസിന്റെ പെർസ്പെക്റ്റീവിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ പെർസ്പെക്റ്റീവിലേക്ക് വരുന്ന സമയത്ത് അവർക്കും ചില അതിൽ ശരികളും തെറ്റുകളും ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം എപ്പോഴും തുല്യമാവണമെന്നില്ല. അല്ലെങ്കിൽ വ്യക്തികളുടെ ശരികൾ ഒരു പക്ഷേ ബിസിനസിന്റെയും അല്ലെങ്കിൽ ഒരു കോമൺ വലിയൊരു സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ അത് തെറ്റായി മാറാം, അല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റിയുടെ മൊത്തം തെറ്റ് ഒരു പക്ഷേ ഒരു വ്യക്തിക്ക് ഒരു ശരിയായി മാറാം. അപ്പോ ഇങ്ങനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന കുറെ വാക്കുകൾ ഉപയോഗിക്കുക എന്നതിനപ്പുറം നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ വിശദീകരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത് എൻ ബിസിനസ് എത്തിക്സിനെ പറ്റിയിട്ടാണ്. നമ്മൾ ധാർമ്മികതയെന്നും വാല്യൂസ് എന്നും എന്നൊക്കെ നമ്മൾ നല്ലപോലെ പറയുന്ന അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരുപാട് ചർച്ചകളും ഡിബേറ്റുകളും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ബിസിനസ്സിലേക്ക് വരുമ്പോൾ എന്താണ് ബിസിനസ് എത്തിക്സ്? അതാണ് ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഈ സബ്ജക്റ്റിന്റെ മെയിൻ ഫോക്കസ് തന്നെയാണ് ബിസിനസ് ഫോക്കസ് എന്ന് പറയുന്നത് business ethics and corporate social responsibility, C S R. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ചില പദങ്ങൾ തന്നെയാണ് ഇവയൊക്കെ. പക്ഷെ ഇതിന്റെ ഒരു ഡീപ്പിലേക്ക് ഇറങ്ങി കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിലൂടെ ചെയ്യുന്നത്. നമ്മൾ പലതരത്തിലുള്ള അഴിമതികളെ പറ്റിയിട്ടും അല്ലെങ്കിൽ സ്കാമുകളെ പറ്റിയിട്ടൊക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് അപ്പോ ആ ഒരു ഒരു പക്ഷേ ആ സിഇഒയുടെ സിഇഒ അല്ലെങ്കിൽ ആ കമ്പനിയുടെ സിഇഒയുടെ സ്ഥാനത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത് ഒരു പക്ഷേ കമ്പനിയുടെ വെൽഫെയറിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ കൽഫെയർ കമ്പനിയുടെ ഷെയറുകളുടെ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സിന്റെ മാക്സിമം പ്രോഫിറ്റ് മേക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. അപ്പൊ ഇങ്ങനെ കമ്പനിയുടെയും അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്ക് വരും വരുന്ന സമയത്ത് അതിന്റെ അതിനെ റൺ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ബിസിനസിന്റെ വർക്ക് ഉള്ളിലുള്ള അതിന്റെ വ്യത്യസ്ത തരം സ്റ്റേക്ക് ഹോൾഡേഴ്സുകൾ ഉണ്ടാവും. സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ. അപ്പോൾ അത് ഒരു പക്ഷേ ഗവൺമെന്റ് ആയിരിക്കാം, അതിന്റെ ഉള്ളിലുള്ള ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആയിരിക്കാം, എംപ്ലോയീസ് ആയിരിക്കാം, അതിന്റെ കസ്റ്റമേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ ബാങ്കേഴ്സ്, അങ്ങനെ ക്രെഡിറ്റേഴ്സ്, അങ്ങനെ ഒരു വലിയ varieties of group of people പീപ്പിളിനാണ് എന്ന് പറയുക, ഒരു ലാർജ് ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനാണ് എന്ന് പറയുക, സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുക. അതേസമയത്ത് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്ന ആരൊക്കെയാ? അതിന്റെ ഓണേഴ്സിനെ ആയിരിക്കാം, അല്ലെ? ഈ പറഞ്ഞതുപോലെ അതിന്റെ അതിലേക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് പേർക്കും അല്ലെങ്കിൽ ഇവരെല്ലാരെയും കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രീണിപ്പിച്ച് അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ അവർക്കെല്ലാം ഫേവർ നൽകുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്ക് തന്നെയാണ്. അതായത് ഒരു ബിസിനസ്സിനെ മാനേജ് ചെയ്തുകൊണ്ട് പോവുക ഏറ്റവും വെൽ പെർഫെക്റ്റ് ആയിക്കൊണ്ട്. അപ്പോ ആ ഒരു വെൽ പെർഫെക്റ്റ് ആയിക്കൊണ്ട് ഒരു ബിസിനസ്സിനെ സ്ട്രക്ചർ ചെയ്യാൻ വേണ്ടി ഒരു ബിസിനസ് മാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് നടത്തി ചെയ്യുന്ന ഒരു എന്റർപ്രണറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മേഖലയാണ്, അല്ലെങ്കിൽ ആ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്റ്റഡിയാണ് ഈ പറയുന്ന business ethics and C S R എന്ന് പറയാം. അപ്പൊ ഇതിനെ പറ്റിയിട്ട് ഡീപ്പർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. അപ്പോ നമ്മൾ ഒന്നാമതായിക്കൊണ്ട് നമ്മൾ ബിസിനസ് എത്തിക്സ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അതേപോലെ സി എസ് ആർ എന്താണെന്നും കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന ഒരു ടെർമിനോളജി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതേപോലെ ഇത് വേൾഡ് ലെവലിൽ ഓരോ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഓരോ റീജിയൻ മാറുന്നതിനനുസരിച്ച് ഈ സി എസ് ആറിലും ബിസിനസ് എത്തിക്സിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിക്കുക. അതേപോലെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ എങ്ങനെയാണ് നമ്മൾ ഇതിനെ അപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ ഇവല്യൂഷൻ നമ്മളെ രാജ്യത്തിലേക്ക് ഉണ്ടായിട്ടുള്ളത്, ഈ ഓരോ മേഖലയിലും വ്യത്യസ്ത തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്, പേഴ്സ്പെക്റ്റീവുകൾ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത് എന്നിങ്ങനെയുള്ളതാണ് ഈ ഒരു ടോപ്പിക് സബ്ജക്റ്റിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിലേക്ക് പോവാൻ പോകുന്ന സമയത്ത് നമുക്ക് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അതായത് എന്താണ് എത്തിക്സ്, ഓക്കെ, എങ്ങനെയാണ് അത് പ്രിവെയിൽ ആവുന്നത്, പിന്നീട് ഈ എത്തിക്സിനെ പറ്റിയിട്ടുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ, ബിസിനസ് എത്തിക്സിനെ പറ്റിയിട്ട് ബിസിനസ്സിൽ എത്തിക്സ് എങ്ങനെ നമുക്ക് ഡീൽ ചെയ്യാം, അല്ലെങ്കിൽ ബിസിനസ്സിൻ ബിസിനസ് എത്തിക്സുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് ഇതിനെ ഒരു ജസ്റ്റിഫൈ ചെയ്യേണ്ടത്, ഓരോന്നിനെയും എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാം, എത്തിക്സിന്റെ വ്യത്യസ്ത മേഖലകളിൽ കൊണ്ടുവന്നിട്ടുള്ള തിയറികൾ എന്തൊക്കെയാണ്, വ്യത്യസ്ത ഡിബേറ്റുകൾ ഏതൊക്കെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് യൂണിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു നമ്മൾ പറഞ്ഞ പോലെ ഒരു ഓവർവ്യൂ ആണ്. എന്തൊക്കെയാ, എന്താണ് ബിസിനസ് എത്തിക്സ്, അതിന് പിൻ കീഴിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള തിയറികൾ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ യൂണിറ്റിൽ വരുമ്പോൾ എത്തിക്കൽ ഡിലേമാസ്. എന്താണ് എത്തിക്കൽ ഡിലേമാസ്? ഒരു ഡിലേമാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൺഫ്യൂഷൻ ആണ്. അതായത് നമ്മൾ ഒരു സിറ്റുവേഷനിൽ എത്തുന്ന സമയത്ത് ഇതിൽ ഏതാണ് ശരി, ഓക്കെ, ചില സമയങ്ങളിൽ രണ്ട് ശരികൾ നമുക്ക് രണ്ട് ശരികളിൽ നിന്നും ഒരു സിറ്റുവേഷൻ ചൂസ് ചെയ്യേണ്ടതായിട്ട് വരും.
ഓക്കെ, അപ്പോൾ അതിൽ ഏതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അതിൻ അതിൽ തന്നെയുള്ള വ്യത്യസ്ത തരം കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്. അങ്ങനെ ബിസിനസ്സിൽ ഒരുപാട് സ്റ്റക്കായി പോകുന്ന അല്ലെങ്കിൽ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള തീരുമാനം അതിവേഗം വളരെ സ്ട്രാറ്റജിക്കലായിട്ട് വളരെ ഫാസ്റ്റ് ആയിക്കൊണ്ട് എടുക്കേണ്ട ചില സിറ്റുവേഷൻസുകൾ ഉണ്ടാവാറുണ്ട്. അത് അത് പിൽക്കാലത്ത് അല്ലെങ്കിൽ പിന്നീട് ചില സമയങ്ങളിൽ ആ ഒരു സിറ്റുവേഷൻ ആ സിറ്റുവേഷനിൽ എടുത്ത തീരുമാനങ്ങൾ മൂലം വ്യത്യസ്ത തരം കോൺട്രവേഴ്സികളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് കമ്പനികളും കമ്പനികളുടെ സിഇഒ സിഇഒകളും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. പിന്നീട് ന്യൂസുകളിലും മറ്റു ബിസിനസ്സുകളിലൊക്കെ വ്യത്യസ്ത തരത്തിലുള്ള ചർച്ചകളാവാറുമുണ്ട്, അല്ലെ? അപ്പോ അങ്ങനെയുള്ള ഓരോരുത്തരുടെയും അപ്പോ ഓരോ ഇത്തരത്തിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്റർപ്രണേഴ്സിന്റെയും ഇത്തരത്തിലുള്ള സിഇഒമാരുടെയൊക്കെ അവരുടെ മാനേജർ മാനേജേഴ്സിന്റെ ആ ഒരു പെർസ്പെക്റ്റീവ് എന്താണ്, അല്ലെങ്കിൽ വ്യത്യസ്ത തരം കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്. അങ്ങനെ എത്തിക്കൽ അതിൽ തന്നെ ഈ പറയുന്ന കാഴ്ചപ്പാടുകളൊക്കെ ഉള്ളപ്പോൾ തന്നെ എത്തിക്കൽ ഡിലേമാസ് അല്ലെങ്കിൽ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാവുന്ന സമയത്ത്, ഡിസിഷൻ എടുക്കാനുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കുന്ന സമയത്ത് എത്തിക്കൽ ഡിസിഷൻ ചൂസ് ചെയ്യാനുള്ള ഏത് ചൂസ് ചെയ്യണം എന്ന്, ഏതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, പ്രിയോറിറ്റി കൊടുക്കണം എന്ന ഒരു കൺഫ്യൂഷൻ നിൽക്കുന്ന സമയത്ത് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന സിറ്റുവേഷൻസുകൾ ഏതൊക്കെയാണ്, അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന സമയത്ത് അത് എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ കഴിയും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് മൂന്നാമത്തെ ചാപ്റ്ററിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുക. പിന്നീട് ഫൈനലി നമ്മൾ ഈ ഒരു ബ്ലോക്കിന്റെ അവസാന ഭാഗങ്ങളിലായിക്കൊണ്ട് സോഷ്യൽ അക്കൗണ്ടിങ്, എന്താണ് സോഷ്യൽ അക്കൗണ്ടിങ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അതും നമ്മളുടെ ഈ പറഞ്ഞ എത്തിക്സ്, ബിസിനസ് എത്തിക്സുമായി ബന്ധപ്പെട്ട് അതെങ്ങനെയാണ് ഒരു കണക്ഷൻ ഉള്ളത്, അല്ലെങ്കിൽ ബിസിനസ് എത്തിക്സിൽ സോഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്ന ആ ടെർമിനോളജിയുടെ പ്രസക്തി എന്താണ് എന്ന് നമ്മൾ ഫൈനലി ഒരു ഫസ്റ്റ് ബ്ലോക്കിന്റെ എൻഡിലോട് കൂടി നമ്മൾ ക്ലിയർ ആയിട്ട് ഡിഫൈൻ ചെയ്യും. അപ്പോൾ ഒരു ഓവറോൾ പറഞ്ഞാൽ ഒരു ഇൻട്രൊഡക്ഷൻ വെച്ച് തരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ബേസ് ഇട്ട് നൽകുന്നു. നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു എത്തിക്സ് ആണ്. എത്തിക്സ് എന്ന് പറയുമ്പോഴേക്കും ആൾമോസ്റ്റ് ഒരു ഫിലോസഫി ലെവലിലൊക്കെ പോയി പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എങ്കിൽ പോലും നമ്മൾ അത്രയും ഡീപ്പായിട്ടോ അല്ലെങ്കിൽ ചിന്താഗഹനമായിട്ടുള്ള രീതിയിലുള്ള ചർച്ചകൾക്കപ്പുറം നമ്മൾ ആക്ച്വലി നമ്മൾ ഒരു കോറായിട്ട് കിട്ടുന്ന എന്താണ് അതിന്റെ കോറായിട്ടുള്ള ഐഡിയകൾ മാത്രം ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും നമ്മളുടെ ഈ പറയുന്ന ചാപ്റ്റേഴ്സ് ഒക്കെ. ചാപ്റ്റേഴ്സിൽ പറയുന്ന ഓരോ പോയിന്റും തന്നെ വ്യത്യസ്ത തരം കാഴ്ചപ്പാടുകളും ഒരുപാട് അഭിപ്രായങ്ങളും തിയറികളൊക്കെ ഡെവലപ്പ് ആയിട്ടുള്ള ഒരു ഏരിയകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലേക്കൊന്നും ഡീപ്പായിട്ട് പോകാതെ വളരെ മേജർ ആയിട്ടുള്ള കണ്ടന്റുകൾ മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു ഹോൾ സബ്ജക്റ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടാമതായി നമ്മൾ ബിസിനസ് എത്തിക്സ് നമ്മൾ പറഞ്ഞു ടെക്സ്റ്റിന്റെ ഒരു ചാപ്റ്ററിന്റെ ഹെഡ് തന്നെ നമ്മൾ പറഞ്ഞ എന്താണ് business ethics and C S R, corporate social responsibility. Okay, അപ്പോ സി എസ് ആർ എന്ന ഈ രണ്ടാമത്തെ പാർട്ടിന്റെ അല്ലെങ്കിൽ ആ ഒരു പകുതി ഭാഗം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ സെക്ഷൻ ആയിട്ടുള്ള സി എസ് ആറിന്റെ ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് രണ്ടാമതായിട്ട് പറയുന്നത്. അപ്പോൾ എന്താണ് സി എസ് ആർ? ഓക്കെ, ഒരു ഓവർവ്യൂ നൽകുക എന്നുള്ളതാണ്. എന്താണ് സി എസ് ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓക്കെ, ആ സി എസ് ആറിൽ സി എസ് ആറിന്റെ പ്രധാനപ്പെട്ട ബെനിഫിറ്റ് എന്തൊക്കെയാണ്, നീഡും റെസ്പോൺസിബിലിറ്റി, അങ്ങനെ സി എസ് ആറിലൂടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, അതിന്റെ ഒരു കമ്പനിയെ സംബന്ധിച്ച് അത് നടപ്പിലാക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്ട്രാറ്റജിക്കൽ അഡ്വാൻസ് അഡ്വാൻസ് എന്നാണ്. ഓക്കെ, ഇതെല്ലാം ഒരു തന്ത്രങ്ങളാണ്. ബിസിനസിന്റെ പ്രോഫിറ്റ് എങ്ങനെ കൂടുതൽ ബിസിനസിനെ ഏറ്റവും കൂടുതൽ എന്താണ് പോപ്പുലർ ആക്കി മാറ്റുക എന്നുള്ളതിന്റെ ഒരു തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ് സി എസ് ആർ എന്ന് പറയാം, അല്ലെങ്കിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് നമുക്ക് പറയാം. അപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടാവും ചില മാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കമ്പനികൾ അവരുടെ എന്താണ് സൗജന്യമായിട്ട് സാമ്പിൾ വിതരണം ചെയ്യുക, അല്ലെങ്കിൽ സൗജന്യമായിട്ട് എന്താണ് ബ്ലഡ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, മെഡിസിനുകൾ സൗജന്യ മെഡിക്കൽ ചെക്കപ്പുകൾ നടത്തുക, പിന്നീട് പബ്ലിക് നമ്മൾ ചില തോടുകൾ വൃത്തിയാക്കുക, അരുവികൾ വൃത്തിയാക്കുക, നദികൾ വൃത്തിയാക്കുക, അങ്ങനെ ഒരു ക്ലീനിങ് പർപ്പസ് അതൊരു കമ്പനിയുടെ ബാനറൊക്കെ കെട്ടിയിട്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ സി എസ് ആറിന്റെ ഒക്കെ പരിധിയിൽ വരുന്ന കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, കമ്പനികൾക്ക് തങ്ങളുടെ സൊസൈറ്റിക്ക് സൊസൈറ്റിയിൽ കൂടി എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യണം. കാരണം സൊസൈറ്റിയാണ് ഇതെല്ലാം കമ്പനികളെ ഡെവലപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ കോർ കോർ എന്ന് പറയുന്നത് എപ്പോഴും സൊസൈറ്റിയാണ്. അപ്പൊ സൊസൈറ്റിയിലേക്ക് ഒരു പ്രൊഡക്റ്റ് നൽകുന്ന സമയത്ത് അവർ നൽകുന്ന ക്യാഷ് കൊണ്ടാണ് ആ ഒരു കമ്പനി പ്രിവെയിൽ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ അതിലൂടെ ഏൺ ചെയ്യുന്ന പ്രോഫിറ്റിൽ നിന്ന് ഒരു സർട്ടൈൻ പാർട്ട് സൊസൈറ്റിയിലേക്ക് തിരികെ നൽകുക എന്ന ഒരു കൺസെപ്റ്റാണ് ഈ സി എസ് ആർ ഉള്ളത്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ചാപ്റ്ററിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഓവർവ്യൂ ആണ് ഫസ്റ്റ് ഫിഫ്ത്ത് യൂണിറ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ നൽകുന്നത്. പിന്നീട് എന്താണ് ഈ പറഞ്ഞതുപോലെ business strategy, C S R ഒരു ബിസിനസ് സ്ട്രാറ്റജി ആയിട്ട് നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു ഉത്തരവാദിത്തത്തിനപ്പുറം ഒരു ബിസിനസ് സ്ട്രാറ്റജി ആയിട്ട് കമ്പനികൾ ഒരുപാട് യൂസ് ചെയ്തുകൊണ്ട് ആ ഒരു സ്ട്രാറ്റജി സ്ട്രാറ്റജിയിലൂടെ ഫേമസ് ആവുന്ന ഒരുപാട് കമ്പനികളുണ്ട്. ഇപ്പൊ നമ്മൾ മൈക്രോസോഫ്റ്റ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബിൽ ഗേറ്റ്സിനെയൊക്കെ ഇപ്പൊ അറിയപ്പെടുന്നത് ഒരു ഫിലാന്ത്രോപ്പിസ്റ്റ് പോലെയാണ് അല്ലെ. അപ്പം അദ്ദേഹത്തിന്റെ ഒരു ഫിലാന്ത്രോപ്പിസ്റ്റ് ആയിരിക്കാം, പക്ഷെ എങ്കിൽ പോലും ഒരു അദ്ദേഹം അതിനപ്പുറം ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. ഓക്കെ, അപ്പൊ ബോബി ചെമ്മണ്ണൂർ, അങ്ങനെ അദ്ദേഹത്തിന്റെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് പരിചയ പരിചയമുള്ളത് എല്ലാം ഇത്തരത്തിലുള്ള അവരുടെ സാമൂഹ്യപരമായിട്ടുള്ള എന്താണ് എൻഗേജ്മെന്റ് കൂടിയാണ്, അത് അതുകൊണ്ട് കൂടിയാണ് അല്ലെ. അപ്പോ അത്തരത്തിലുള്ള ഒരു ഐഡിയ കൂടി നമ്മൾ ഒരു ബിസിനസ് സ്ട്രാറ്റജി ആണ് എന്ന് കൂടി നമ്മളെ മനസ്സിലാക്കുന്നത്. അത് എങ്ങനെ ഏറ്റവും വെൽ വെല്ലായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാം, ആ ഒരു സ്ട്രാറ്റജിയെ ഒരു പ്രോപ്പറായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുക എങ്ങനെയാണ് എന്ന് നമ്മൾ എന്ന് കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നീട് C S R C S R ഒരു ഗ്ലോബൽ കോണ്ടെക്സ്റ്റിൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിലേക്ക് നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു പ്രസക്തി എന്തൊക്കെയാണെന്നതാണ് ഏഴാമത്തെ ചാപ്റ്ററിൽ വരിക. അപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ വരുന്ന സമയത്താണ് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഒക്കെ കൂടുതലായി ചർച്ച ചർച്ചയ്ക്കാവുന്നത്. അപ്പോൾ ഇപ്പൊ കമ്പനികൾ എല്ലാവരും അല്ലെങ്കിൽ ഇന്റർനാഷണൽ സമ്മിറ്റൊക്കെ നടക്കുമ്പോഴൊക്കെ ചർച്ച സംഭവിക്കുന്നത് മൊത്തവും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റും ക്ലൈമറ്റ് ചേഞ്ചും അതിലൂടെ അപ്പോൾ ആ ക്ലൈമറ്റ് ചേഞ്ചിനെ എങ്ങനെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനികൾ എന്ത് ചെയ്യുന്നു, അവരെന്താണ് അങ്ങനെ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള കമ്പനികൾക്ക് ഗവൺമെന്റ് കൊടുക്കാൻ ഉള്ള കൊടുക്കുന്ന ഫേവേഴ്സ് എന്തൊക്കെയാണ്, എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്? നമ്മൾ കേട്ടിട്ടുണ്ടാവും എന്താണ് നമ്മുടെ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ റിസോഴ്സിനെ വളരെയധികം മിസ്യൂസ് ചെയ്യാതെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ഒരു ലോങ് റണ്ണിലേക്ക് നമ്മളുടെ നമ്മളുടെ എക്കണോമിക് എക്കോസിസ്റ്റത്തെ സ്ട്രക്ചർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ അത്തരത്തിൽ നമ്മളെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യുക, നമ്മളുടെ പരിസ്ഥിതിക്ക് ഉപ ഉപകാരപ്രദമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ പരിസ്ഥിതിയെ വലിയ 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 രീതിയിലുള്ള ഇതുവരെ ചെയ്തിട്ടുള്ള ചൂഷണത്തിനപ്പുറം വലിയ രീതിയിലുള്ള എക്സ്പ്ലോയിറ്റേഷൻ ഇല്ലാതെ വളരെ പരിസ് എന്താണ് എക്കോ ഫ്രണ്ട്ലി ആയിക്കൊണ്ട് ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ട് പോകുന്ന പോവുക എന്നതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയാം. അത് ബിസിനസ്സിനെ മാത്രമല്ല, ഡെവലപ്മെന്റിനെ അല്ലെങ്കിൽ ഓവറോൾ ആയിട്ടുള്ള ഡെവലപ്മെന്റിനെ, മനുഷ്യന്റെ ഡെവലപ്മെന്റിനെ അല്ലെങ്കിൽ അവർ സൊസൈറ്റി ഡെവലപ്മെന്റിനെ കൊണ്ടുപോവുക എന്നുള്ളതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എങ്ങനെയാണ് നമ്മൾ സി എസ് ആറിന്റെ സ്ട്രാറ്റജിയിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുക? അപ്പൊ നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്റർനാഷണൽ സമ്മിറ്റ് വരുമ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഒരു മേജർ ടോക്കാണ്. ആ ടോക്കിൽ ടോക്കിലൂടെ രാജ്യങ്ങളുടെ നേതാക്കളെല്ലാം തീരുമാനമെടുക്കുന്നത് അങ്ങനെ ചെയ്യുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ പ്രൊമോട്ട് ചെയ്യുന്ന കമ്പനികൾക്ക് കൂടുതലായിട്ടുള്ള എന്താണ് ടാക്സ് ഇളവുകളും അല്ലെങ്കിൽ മറ്റ് ഫെസിലിറ്റികളും അലവൻസസുകളും ഗ്രാന്റുകളൊക്കെ നൽകാനുള്ള ഒരു ഹ്യൂജ് രീതിയിലുള്ള ഡിസ്കഷൻ നടക്കാറുണ്ട്. അപ്പൊ അതിനെ എങ്ങനെ നമ്മൾക്ക് ആ ഒരു അഡ്വാൻറ്റേജിനെ എങ്ങനെ കമ്പനികൾക്ക് ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ ആ ഒരു ഫീച്ചേഴ്സിനെ എങ്ങനെ കമ്പനികൾക്ക് ഉപയോഗപ്പെടുത്താം, അതിലൂടെ എങ്ങനെ നമുക്കൊരു ഒരു ടോട്ടൽ വിൻ വിൻ, ഓക്കെ, കമ്പനികൾക്കും ലാഭമാണ്, അതേ സമയത്ത് സൊസൈറ്റിക്കും ലാഭമാണ്, എക്കണോമിക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ എൻവയോൺമെന്റിന് ലാഭമാവുന്ന രീതിയിലേക്ക് ഒരു വിൻ വിൻ സിറ്റുവേഷൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നത് കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എങ്ങനെയാണ് ലിങ്കേജ് ഉള്ളത്, ഈ പറഞ്ഞ സി എസ് ആറുമായിട്ടുള്ള ലിങ്ക് എന്താണെന്ന് കൂടി നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നു. ഇനി അതേ സമയത്ത് സി എസ് ആറിന്റെ തേർഡ് ബ്ലോക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്, ഒരു ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിലേക്ക് നമ്മൾ പറഞ്ഞു ഇന്ത്യ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ബിസിനസ്സുകളിൽ അവരുടെ ശ്രദ്ധയിൽ എപ്പോൾ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ബിസിനസ് നടത്തുന്ന സമയങ്ങളിൽ കമ്പനികൾ വളരെ വ്യത്യസ്ത തരങ്ങളിലായിട്ടുള്ള രീതിയിലാണ് ഓരോന്നിനെയും അപ്രോച്ച് ചെയ്യുന്നത്. കാരണം ഓരോ രാജ്യങ്ങൾക്കും ഓരോ റീജിയനുകൾക്കും അവരുടേതായിട്ടുള്ള ഒരു നേച്ചർ ഉണ്ട്, സ്വഭാവമുണ്ട്, കൾച്ചറുകൾ ഉണ്ടാവും. പക്ഷേ അതിന് അങ്ങനെ ഒരു കമ്പനി ഒരു കൾച്ചർ ഒരു പർട്ടിക്കുലർ റീജിയനിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ കൾച്ചറിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ഡൈവേഴ്സിറ്റിയെ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുടെ ബേസ് കമ്പനി കൺട്രിയിൽ നിന്നും അതെങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, അപ്പൊ എങ്ങനെ അവിടെ ഒരു പ്രത്യേക രീതിയിൽ ബിസിനസ് നടത്താം എന്നൊരു സ്റ്റഡി ചെയ്യാതെ ഒരു കമ്പനി എന്ത് ചെയ്യില്ല, ബിസിനസ്സിൽ ഇൻവോൾവ് ആകാറില്ല. അപ്പോൾ അങ്ങനെ ആയില്ലെങ്കിൽ എന്താ സംഭവിക്കുക, കമ്പനി പരാജയപ്പെടും. അപ്പോ അങ്ങനെ ഒരു ഇൻവോൾവ്മെന്റ് നടത്തുക നടത്തുന്ന നടത്തുന്ന നടത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് വരികയാണ് എങ്കിൽ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം രീതിയിൽ സ്റ്റഡി ആവശ്യമുള്ള വ്യത്യസ്ത ഒരു പുതിയൊരു കമ്പനി ഇന്ത്യയിലേക്ക് അവരുടെ ഔട്ട്ലെറ്റ് തുറക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രീതിയിലുള്ള കൃത്യമായിട്ടുള്ള സ്റ്റഡികൾ നടത്തിക്കൊണ്ട് മാത്രമേ അത് തുറക്കാൻ പാടുള്ളൂ. കാരണം വ്യത്യസ്ത വൈഡ് വെറൈറ്റീസ് ഓഫ് കൾച്ചറുകളും ബിലീഫ് സിസ്റ്റവും സൊസൈറ്റിയും പ്രിവെയിൽ ചെയ്യുന്ന വ്യത്യസ്ത സോഷ്യൽ നോംസുകൾ, ഓക്കെ, വ്യത്യസ്ത സൊസൈറ്റിയിൽ വ്യത്യ ഓരോ ഘടകങ്ങളിലും ഓരോ റൂൾസ് ഉള്ള ഒരു ഓരോ റീജിയനിലും ഓരോ റൂൾസുകളുള്ള വ്യത്യസ്ത റൂൾസുകളുള്ള ഒരു ഡൈവേഴ്സിഫൈഡ് കൺട്രി കൺട്രിയാണ് ഈ പറയുന്ന നമ്മളുടെ ഇന്ത്യ. അപ്പോൾ ഈ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് മാത്രമേ ഓരോ പോളിസികൾ നമ്മൾ നടപ്പിലാക്കാവൂ. എസ്പെഷ്യലി സി എസ് ആർ എന്ന് പറയുന്നത് സൊസൈറ്റിയിലേക്ക് നമ്മൾ നൽകുന്നതാണ്. അപ്പൊ സൊസൈറ്റിയെ പറ്റി കൂടുതൽ അറിവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നൽകുന്നതിന്റെ ഇമ്പാക്റ്റ് ഒരു പക്ഷേ ലാർജ് ലെവലിൽ എഫക്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സർവീസുകൾ സൊസൈറ്റിക്ക് ആവശ്യം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സർവീസുകളിലേക്ക് ഇടുന്ന എഫേർട്ടുകളെല്ലാം എന്തായിരിക്കും? വേസ്റ്റ് ആയിരിക്കും. അപ്പൊ അത്രയും മണിയും ടൈമും ക്യാഷും എല്ലാം സ്പെൻഡ് ചെയ്ത് നടത്തുന്ന ഒരു പ്രോഗ്രാം സൊസൈറ്റിക്ക് ഉപയോഗപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ കമ്പനിയുടെ പോപ്പുലാരിറ്റി നഷ്ടപ്പെടുക എന്നുള്ളതിനപ്പുറം ഒരുപാട് റിസോഴ്സ് നഷ്ടമാവുകയാണ്, അല്ലെ? അപ്പോൾ എല്ലാ ഇതിനെപ്പറ്റി കോണ്ടെക്സ്റ്റിനെ മനസ്സിലാക്കുക, ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് നമുക്കറിയാം. പക്ഷെ ഒരു ഓവറോൾ ഐഡിയ അല്ലെങ്കിൽ അല്പം കൂടി ഡീപ്പായിട്ട് കമ്പനികൾ എങ്ങനെയാണ് സ്റ്റഡി ചെയ്യുന്നത്, ഏതൊക്കെ കമ്പനികളാണ് പ്രധാനമായിട്ടും സ്റ്റഡി ചെയ്യുന്നത്, ഈ സി എസ് ആറുമായി ബന്ധപ്പെട്ടുള്ള ഇന്ത്യയുടെ ഒരു എവല്യൂഷൻ എങ്ങനെയായിരുന്നു, ഇന്ത്യയിലേക്കുള്ള സി എസ് ആറിന്റെ കടന്നുവരവ് എങ്ങനെയാണ്, പിന്നീട് ഇന്ത്യയിലെ ലെജിസ്ലേഷൻ, ഇന്ത്യയിലെ കമ്പനീസിന്റെ ലെജിസ്ലേഷൻ ഏതാണ്? കമ്പനീസ് ആക്ട്, അല്ലെ? അപ്പൊ കമ്പനീസ് ആക്ട് ഇന്ത്യയിൽ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ വന്നത് മുതൽ ഓക്കെ എങ്ങനെയാണ് ഒരു ഇതിനെ ഫോളോ അപ്പ് ചെയ്തിട്ടുള്ളത്, എന്ന് മുതലാണ് സി എസ് ആറിനെ ഒരു മെയിൻ എയിം ആയിക്കൊണ്ട് മെയിൻ പർപ്പസ് ആയിക്കൊണ്ട് ഇന്ത്യ ഏറ്റെടുത്തത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. Next, public sector undertakings. Public sector undertaking എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഗവൺമെന്റ് ഓൺഡ് ആയിട്ടുള്ള കമ്പനികളും അല്ലെങ്കിൽ ഗവൺമെന്റ് ഗവൺമെന്റ് കൺട്രോൾ ചെയ്യുന്ന സ്ഥാപനങ്ങളും പൊതുമേഖലകളിലുള്ള നമ്മളുടെ സ്ഥാപനങ്ങൾ. അപ്പൊ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഈ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങുകൾ എങ്ങനെ, അതിൽ എങ്ങനെയാണ് ഓക്കെ ഇപ്പൊ കമ്പനികൾ അവരുടെ സി എസ് ആർ നടപ്പിലാക്കുന്ന നടപ്പിലാക്കുന്ന ഒരു സ്ട്രാറ്റജി പോലെയാണ് നമ്മൾ പറഞ്ഞു, അല്ലെ? എന്തിനാണ്? പ്രോഫിറ്റ്, മാക്സിമം പ്രോഫിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കമ്പനിയെ പോപ്പുലർ ആക്കുക, അതിലൂടെ മാക്സിമം പ്രോഫിറ്റ് അടിക്കുക, അല്ലെങ്കിൽ രണ്ടൊരു വിൻ രണ്ടുപേർക്കൊരു വിൻ വിൻ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക. പക്ഷെ അതേ സമയത്ത് പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിന്റെ ഭാഗങ്ങളിൽ നമ്മൾ പറഞ്ഞ പോലെ ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള സ്ഥാപനങ്ങളാണ്. അപ്പോൾ അതിലെ സ്റ്റാഫുകൾ ഒരു പക്ഷേ സാധാരണ പ്രൈവറ്റ് കമ്പനികളെ പോലെ തന്നെ ആത്മാർത്ഥം ഉണ്ടാവണമെന്നില്ല, ഉണ്ടാവാം, പക്ഷെ എങ്കിൽ പോലും അത് കുറവായിരിക്കും. അപ്പോൾ ആ സമയത്തൊരു വേറൊരു തരത്തിലായിരിക്കും കമ്പനികളെ അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിൽ ഈ സി എസ് ആറിനെ നടപ്പിലാക്കുക, അല്ലെങ്കിൽ അതിന് അതിലേക്കുള്ള അതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി, ഗവൺമെന്റ് അതിനെ നടപ്പിലാക്കുന്ന സി എസ് ആറിനെ നടപ്പിലാക്കുന്ന രീതി എന്ന് പറയുന്നത് വ്യത്യാസമായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു ഫൈനലി. ഓക്കെ, അപ്പോൾ ഈ തേർഡ് ബ്ലോക്കിൽ ഇന്ത്യൻ കോണ്ടെക്സ്റ്റും ഇന്ത്യയിൽക്കുള്ളിൽ എങ്ങനെയാണ് കമ്പനിയുടെ rules and regulations, Companies Act പ്രകാരമൊക്കെ സി എസ് ആറിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, അതിന്റെ റൂൾസും റെഗുലേഷൻസും ഗൈഡ് ലൈൻസും തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇതിൽ ഡിസ്കസ് ചെയ്യുക. ആൻഡ് ഫൈനലി നമ്മൾ ഇതുവരെ പറഞ്ഞതുപോലെ ഫൈനലി നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിലേക്ക് പോകും. അതായത് നമ്മൾ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റ് പഠിച്ചു, ഇന്ത്യക്കുള്ളിൽ അല്ലെങ്കിൽ വേൾഡ് ലെവലിൽ ആദ്യം സി എസ് ആർ എന്താണെന്നും എത്തിക്സ് എന്താണെന്നൊക്കെ പഠിച്ചു, അതിന്റെ ഡെഫിനിഷൻ എന്താണെന്നും വേൾഡ് ലെവലിലുള്ള തിയറീസുകളും ചർച്ചകളും ഡിബേറ്റുകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകും ഈ ഒരു മൂന്ന് ബ്ലോക്കുകളായിട്ട്. അതിനുശേഷം നമ്മൾ എന്താണ് കമ്പനിയുടെ ഇന്ത്യക്ക് ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിലേക്ക് വരുന്നു, ഇന്ത്യയിലെ വ്യത്യസ്ത റൂൾസുകൾ നോക്കുന്നു. അപ്പോൾ ഫൈനലി നമ്മൾ ലാസ്റ്റ് ബ്ലോക്കിലായിക്കൊണ്ട് ഈ പറഞ്ഞ സി എസ് ആറിനെയും അല്ലെങ്കിൽ നമ്മളുടെ എത്തിക്സ്, സി എസ് ആർ തുടങ്ങിയ കാര്യങ്ങളെ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം, ആക്ച്വലി സി എസ് ആർ തന്നെയാണ്, അതിനെ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുക, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എങ്ങനെ സി എസ് ആറുമായിട്ട് ജോയിൻ ചെയ്തുകൊണ്ട് അതിനെ അഡോപ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത തരത്തിലുള്ള പ്രോസസ്സുകൾ എന്തൊക്കെയാണ്, അതിന്റെ മെഷർമെന്റുകൾ എന്തൊക്കെയാണ്, ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള വ്യത്യസ്ത തരം സ്കീമുകൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ മറ്റ് കമ്പനികൾ ഫേമസ് ആയിട്ടുള്ള ടാറ്റ പോലുള്ള ടി സി എസ് പോലുള്ള പോലെയുള്ള കമ്പനികൾ എന്ത് അഡോ സ്ട്രാറ്റജിയാണ് അവർ അഡോപ്റ്റ് ചെയ്യുന്നത്, അഡോപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അവർ അഡോപ്റ്റ് ചെയ്ത വ്യത്യസ്ത രീതികൾ എന്തൊക്കെയാണ്. മാത്രമല്ല നമ്മൾ പറഞ്ഞതുപോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റും കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുമുള്ള ആ ഒരു ലിങ്കേജ് അതെങ്ങനെയാണ് ഇന്ത്യയിൽ അഡോപ്റ്റ് ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത തരം സ്കീമുകളും പ്രോഗ്രാമുകളും റൂൾസ് ആൻഡ് റെഗുലേഷൻസുകളൊക്കെ എന്തായിരുന്നു എന്നതാണ് ഈ ഒരു ഹോൾ ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അപ്പൊ ചുരുക്കത്തിൽ നമ്മളൊരു ഓവറോൾ ഐഡിയ മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഈ ഒരു മൂന്ന് നാല് ബ്ലോക്കുകളിലായിക്കൊണ്ട് ഡിസ്കസ് ചെയ്യുന്നത് അല്പം ഡീപ്പായി നമ്മൾ ഡിസ്കസ് അല്ലെങ്കിൽ out of the topic, out of the സിലബസിൽ നമ്മൾ ഒരുപാട് ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിനപ്പുറം നമ്മൾ ഇതിനെ ഒരു ഒരു ആശയതലത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഓവറോൾ ഐഡിയ ഉണ്ടാക്കിയെടുക്കുക മാത്രമായിരിക്കും ചെയ്യുക. പക്ഷേ ഇത് നമ്മൾ പറഞ്ഞതുപോലെ ഒരു മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഒറ്റ സബ്ജക്റ്റ് കൊണ്ടോ തീർക്കാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റ് അല്ല. കാരണം വളരെ വലിയ വിശാലമായിട്ടുള്ള അർത്ഥതലങ്ങളുള്ള അല്ലെങ്കിൽ ഒരുപാട് ചർച്ചകളും ഡിബേറ്റുകളൊക്കെ നടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഈ ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് അതിനുള്ള ഒരു ഓപ്പണിംഗ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ പതിനാല് യൂണിറ്റുകളിലൂടെ അല്ലെങ്കിൽ കടന്നു പോയി കഴിയുമ്പോഴേക്കും നമ്മൾക്ക് കിട്ടുന്ന ഈ ഒരു ഒരു എക്സ്പോഷർ അല്ലെങ്കിൽ എന്താണ് സി എസ് ആർ എന്ന് പറയുന്ന അത് പഠിക്കാനുള്ള നെക്സ്റ്റ് ഫർദർ ആയിട്ട് സ്റ്റഡി ചെയ്യാനുള്ള ഒരു എൻകറേജ്മെന്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. Thank you.